സ്വാമി ചാറ്റ് ബോട്ട് എന്ന എ ഐ അസിസ്റ്റന്റ് ശബരിമല തീർത്ഥാടകർക്ക് സഹായകമാകുന്നു. വാട്സാപ്പിലൂടെയാണ് തീർത്ഥാടകർക്ക് സ്വാമി ചാറ്റ് ബോട്ട് എന്ന അത്യാധുനിക ഡിജിറ്റൽ അസിസ്റ്റന്റ് സംവിധാനം വഴികാട്ടിയാവുന്നത്. ശബരിമല തീർത്ഥാടകർക്ക് സഹായകമായി പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ സഹായത്തോടെ പുറത്തിറക്കിയ സ്വാമി ചാറ്റ് ബോട്ട് എന്ന അത്യാധുനിക ഡിജിറ്റൽ അസിസ്റ്റന്റ് സംവിധാനത്തിലൂടെ ഭക്തർക്ക് തത്സമയ വിവരങ്ങളും സുരക്ഷാ നടപടികളും അറിയുവാൻ സാധിക്കും. ആറ് രണ്ട് മൂന്ന് എട്ട് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം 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 എന്ന നമ്പരിൽ ഫോണിലെ വാട്സാപ്പ് ആപ്ലിക്കേഷന്റെ സഹായത്തോടെയാണ് ഈ സംവിധാനം ഉപയോഗിക്കാനാവുക. വാട്സാപ്പിൽ ഈ നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചാൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നീ ആറ് ഭാഷകളിൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കും. ക്ഷേത്രത്തിലെ പൂജാസമയങ്ങൾ, നടതുറപ്പ്, പ്രസാദം, അടുത്തുള്ള ക്ഷേത്രങ്ങൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഭക്തർക്ക് ഇതിലൂടെ അറിയുവാനാകും. പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലെ ഭക്ഷണ സാധനങ്ങളുടെ വിലവിവരപ്പട്ടിക മുതൽ വിമാനത്താവളങ്ങളിലേക്കുള്ള ഗൂഗിൾ മാപ്പ് വരെ ഇതിലൂടെ ലഭിക്കും. പോലീസ്, ആരോഗ്യം, ഫയർഫോഴ്സ്, ഭക്ഷ്യസുരക്ഷ, ഫോറസ്റ്റ് തുടങ്ങിയ പ്രധാന വിഭാഗങ്ങളുടെ സേവനങ്ങളും ഇതിലൂടെ അറിയുവാനാകും. തിരക്കേറിയ തീർത്ഥാടനകാലത്ത് അപകട അത്യാഹിത സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ചാറ്റ്ബോട്ട് സുരക്ഷാ മുന്നറിയിപ്പ് നൽകും. സ്വാമി ചാറ്റ്ബോട്ടിലൂടെ അപകടരഹിതവും കൃത്യവുമായ തീർത്ഥാടന അനുഭവം ഭക്തർക്ക് ഉറപ്പുവരുത്തുവാനാകും. ആധുനിക ഡിജിറ്റൽ രീതിയിലുള്ള ഒരു വഴികാട്ടിയായി സ്വാമി ചാറ്റ് ബോട്ടിനെ ഉപയോഗപ്പെടുത്തി ശബരിമലയിലേക്കുള്ള ഭക്തരുടെ യാത്ര കൂടുതൽ സൗകര്യപ്രദവും സുരക്ഷിതവുമാക്കാനാണ് ജില്ലാ ഭരണകൂടം ഈ സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. D D V news, Pathanamthitta.